patharamattuന്റെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയ്ക്ക് ജാനകി ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊന്നും ഇഷ്ടമാവുന്നില്ല. കാരണം ദേവയാനി അത്രയ്ക്കും സൂപ്പറായിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. പ്രത്യേകിച്ച് നയനയും കൂടിയാകുമ്പോൾ അന്നത്തെ ദിവസത്തിന്റെ ഫുഡിന് വളരെയധികം രുചിയും ഉണ്ട്. അത് എല്ലാവരും അംഗീകരിച്ചൊരു കാര്യം തന്നെയാണ്. കുശുമ്പ് കൊണ്ട് മാത്രം അനാമിക അംഗീകരിക്കാതിരുന്നത്. പക്ഷേ അനാമികയ്ക്ക് അവരുണ്ടാക്കുന്ന ഭക്ഷണമായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടമായിരുന്നത്. ജാനകി ഉണ്ടാക്കുന്നത് അനാമികയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടമായിരുന്നില്ല. അങ്ങനെ ജാനകി ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന സമയത്ത് നമ്മുടെ അനാമിക ജാനകിയോട് പറയുന്നുണ്ട്, എന്താണ് അമ്മേ ഇതിന് ഒരു ടേസ്റ്റും വരുന്നില്ലല്ലോ, അമ്മയ്ക്ക് പാചകം ഒന്നും ചെയ്യാൻ അറിയില്ല അല്ലേ, അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് കൊണ്ട് മറന്നു പോയതാണോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ഇതിലും ഭേദം എനിക്ക് പുറത്തുനിന്ന് ഫുഡ് വാങ്ങി കഴിക്കുന്നതാണ്, പക്ഷേ അതും ഇവിടെ നടക്കത്തില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജാനകി പറയുന്നുണ്ട്, അത് പിന്നെ മോളെ ഇപ്പോൾ കുറേ ആയല്ലോ ഞാൻ കിച്ചണിലൊക്കെ കയറിയിട്ട്, പാചകം ഫുള്ള് ആ നയന എന്ന് പറയുന്നവളാണല്ലോ, അതിനെക്കൊണ്ട് അവിടേക്ക് ഞാൻ പോകാറ് പോലുമില്ല, അതുകൊണ്ട് ഇപ്പോൾ ഏകദേശമൊക്കെ മറന്നിട്ടുണ്ട്, പക്ഷേ ഞാനെല്ലാം ശരിയാക്കി എടുത്തോളാം മോളെ, എന്നിട്ട് നിനക്ക് പാചകം ചെയ്ത് തന്നോളാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഇത് കേട്ടിട്ടാണ് അജയൻ വരുന്നത്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, നീ എന്തിനാ അവൾക്ക് പാചകം ചെയ്തു കൊടുക്കുന്നത്, അവളും ഒരു പെണ്ണല്ലേ, അവൾക്കും ഇതൊക്കെ പഠിക്കണ്ടേ, പിന്നീടൊക്കെ ഉപകാരമാവില്ലേ, അതുകൊണ്ട് അവൾക്കും ഇതൊക്കെ നന്നല്ലോ ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ജാനകി പറയുന്നുണ്ട്, നിങ്ങളെൻ്റെ മരുമകളെ ഓരോന്ന് പറയണ്ട, എൻ്റെ മരുമകൾക്ക് വേണ്ടി ഞാൻ ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കും, നിങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ടാണല്ലോ ഇപ്പോൾ ഒറ്റപ്പെടുത്തിയിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ഞങ്ങളാരും ഒറ്റപ്പെടുത്തിയിട്ടൊന്നുമില്ല, നിങ്ങളുടെ സ്വഭാവം കൊണ്ടാണ് നിങ്ങളിങ്ങനെയൊക്കെ ആയി മാറുന്നത്, നീ നന്നായാൽ നിനക്ക് കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് അജയൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് ജാനകി പറയുന്നുണ്ട്, മോളൊന്നുകൊണ്ട് സങ്കടപ്പെടേണ്ട, മോൾക്ക് ഇത് കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ മോൾ അവിടെ വെച്ചോ, മോൾക്കുള്ളത് വേറെ ഞാൻ രസകരമായിട്ട് തന്നെ ഉണ്ടാക്കി കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനാമിക ചിന്തിക്കുന്നുണ്ട്, ഇവരെത്ര ഭംഗിയായിട്ട് രസകരമായിട്ട് ഉണ്ടാക്കിയാലും ഇതൊക്കെ തന്നെ ടേസ്റ്റ് വരികയുള്ളൂ, വായിൽ വെക്കാൻ കൊള്ളത്തില്ല, വീട്ടിൽ ചെന്നാലാണെങ്കിൽ അമ്മയുണ്ടാക്കുന്ന ഭക്ഷണം ഇതിനേക്കാളും കഷ്ടമാണ്, അതിവിടെ പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വിശപ്പാണെങ്കിൽ അനാമികയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കിച്ചണിൽ ഒന്ന് പോയി നോക്കാമെന്നൊക്കെ കരുതിയിട്ട് അനാമിക കിച്ചണിലോട്ട് പോവുകയാണ്. ആ സമയത്ത് ആരും തന്നെ കിച്ചണിലുണ്ടായിരുന്നില്ല. ദേവയാനി ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ ടേബിളിൻ്റെ പുറത്ത് അടച്ചു വെച്ചതായിട്ട് അനാമിക കാണുകയാണ്. അങ്ങനെ അത് പതുക്കെ തുറന്ന് നോക്കുന്ന സമയത്താണ് ഒരു സദ്യക്കുള്ള വിഭവങ്ങൾ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വരുന്ന സ്മെല്ലാണെന്നുണ്ടെങ്കിൽ സ്മെല്ലടിച്ചിട്ട് അനാമികയ്ക്ക് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ അനാമിക ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ നോക്കുകയാണ്. അങ്ങനെ ഈ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കുന്നത് നമ്മുടെ ദേവയാനി കാണുകയാണ്. അങ്ങനെ അനാമിക അടച്ചു വെച്ച ഭക്ഷണം ഒക്കെ തുറന്നിട്ട് അതിൽ നിന്നും കുറച്ച് ആരും അറിയാത്ത രീതിയിൽ എടുത്തിട്ട് മാറ്റി വെക്കുകയാണ്.
എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മുറിയിലോട്ടാണ് കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ അടച്ചു വെച്ച പാത്രങ്ങളൊക്കെ അതുപോലെ തന്നെ റെഡിയാക്കി വെച്ചിട്ട് അനാമിക ആ ഭക്ഷണവുമായിട്ട് പുറത്തോട്ട് വരികയാണ്. ആ സമയത്താണ് നമ്മുടെ ദേവയാനി അവിടേക്ക് വരുന്നത്. അല്ല, ഇതെങ്ങോട്ടാ? അല്ല, ഈ കയ്യിലെന്താ? പാത്രത്തിൽ അടച്ചു കൊണ്ടുപോകുന്നുണ്ടല്ലോ. ഓ, തമ്പുരാട്ടിക്ക് കിച്ചണിൽ ഇരുന്നിട്ട് കഴിക്കാൻ പറ്റുന്നുണ്ടാവില്ല, അതിനെക്കൊണ്ട് മുറിയിലോട്ട് കൊണ്ടുപോയായിരിക്കും അല്ലേ? അല്ല, നിന്റെ അമ്മായിയമ്മ എവിടെ? ഇതൊക്കെ അമ്മായിയമ്മ മുറിയിലോട്ട് കൊണ്ടുവരേണ്ടതാണല്ലോ, പിന്നെ എന്തേ കൊണ്ടുവരാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനാമിക പരുങ്ങി കളിക്കുകയാണ്. അത് പിന്നെ അമ്മ വേറെ എന്തിനോ ഒന്ന് പുറത്ത് പോയി ഇരിക്കുകയാണെന്നൊക്കെ കള്ളം പറഞ്ഞിട്ട് ഇങ്ങനെ പോകാൻ നിൽക്കുന്ന സമയത്ത് അവിടെ നിൽക്ക്, എന്തൊക്കെയാണ് നിന്റെ അമ്മായിയമ്മ നിനക്ക് വേണ്ടി ഉണ്ടാക്കി തന്നത് എന്നൊന്ന് കാണണമല്ലോ, ഇങ്ങനെയൊക്കെ അടച്ചു കൊണ്ടുപോകാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പിടിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് അനാമിക പറയുന്നുണ്ട്, വല്യമ്മയ്ക്ക് വല്യമ്മന്റെ കാര്യം നോക്കിയാൽ പോരെ, ഇതിനുള്ളിൽ എന്താണെന്നുള്ളത് വല്യമ്മ അറിയേണ്ട കാര്യമില്ലല്ലോ, വല്യമ്മ എനിക്ക് വേണ്ടിയിട്ട് പാചകം ചെയ്ത് തരില്ലല്ലോ, പിന്നെ ഇതൊക്കെ എന്തിനാ അറിയുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, അല്ല, ഇനി ഞാൻ വെച്ച് വിളമ്പിയ എന്തെങ്കിലും വെച്ച് ഉണ്ടാക്കി വെച്ചതിൽ നിന്നും എന്തെങ്കിലും കുറഞ്ഞ് ഇതിലേക്കെങ്ങാനും ചാടി വന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചു വലിച്ച് നമ്മൾ ദേവയാനി നോക്കുന്ന സമയത്താണ് ദേവയാനി ഉണ്ടാക്കിയ സാധനങ്ങളെല്ലാം ആ പ്ലേറ്റിൽ കാണുന്നത്. അങ്ങനെ ചോദിക്കുന്നുണ്ട്, അമ്പടി കള്ളി, അപ്പോൾ ഇത് കട്ടെടുക്കാൻ വേണ്ടി വന്നതാണല്ലേ? നീ എടുക്കുന്നത് കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ നിന്നത്. നിനക്കൊന്നും നാണമില്ലേ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ ഞാനുണ്ടാക്കിയ ഭക്ഷണം എടുത്ത് കഴിക്കരുത് എന്നുള്ളതും അത് തരില്ല എന്നുള്ളതും നിനക്ക് വേണ്ടി വെച്ച് വിളമ്പാനുള്ളതല്ല ഞാൻ എന്നുള്ളതും നിന്റെ അമ്മായിയമ്മനോട് പോയി ഉണ്ടാക്കി തരാൻ പറ, ഇതിൽ നിന്നൊരു തുള്ളി ഭക്ഷണം നിനക്ക് ഞാൻ തരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ആ പ്ലേറ്റ് വാങ്ങിച്ചിട്ട് പോവുകയാണ്. നമ്മുടെ അനാമികയാണെങ്കിൽ ആകെ നാണം കെട്ടി തലം കുലിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് എങ്ങനെ വന്നാലും ഇവരുടെ മുന്നിൽ പെടുമല്ലോ, ഓരോരോ വിധി എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. ആ സമയത്ത് ദേവയാനിയാണെങ്കിൽ വളരെയധികം സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. എപ്പോഴും എന്റെ ഒരു കണ്ണ് നിന്റെ മേലുണ്ടായിരിക്കടി, നീ എന്ത് ചെയ്താലും അത് ഞാൻ അറിയും, ഞാനറിയാതെ ഒന്നും നിനക്ക് ഇവിടെ നടത്താനോ ചെയ്യാനോ പറ്റില്ല. ഇനി നിന്നെ ഞാൻ കാണിച്ചു തരാം, നിന്നെ ഞാൻ പാഠം പഠിപ്പിച്ച് ഇവിടെ നിന്നെ ഞാൻ പുറത്താക്കും എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണ് ദേവയാനി.